ഗ്രൗണ്ട് ഫ്ലോറിലാണ്, അതായത് lulu മാളിന്റെ അല്ലേ?
അതെ, ഇത് ഇവിടെ ചോക്ലേറ്റ് മേള,
എന്താണിത്? അതാണ് കുറെ നല്ല ഓഫേഴ്സിൽ ചോക്ലേറ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് പകുതി വില അല്ലേ?
പകുതി വില. ഓ,
കുറെ ഐറ്റംസ് ഉണ്ട് കേട്ടാ.
ആ
150 രൂപയ്ക്കുള്ളത് 89 രൂപയ്ക്കൊക്കെ കിട്ടും. അങ്ങനെ കുറെ ഉണ്ട്, കുറെ ഐറ്റംസ്.
40-50% ഓഫ്.
ഞങ്ങൾക്ക് ഇനി അങ്ങോട്ട് ബാക്കി ഓഫേഴ്സ് എല്ലാം കാണാം ഇവിടുത്തെ. അതാ ഗാലക്സിയിലാണ് 150 രൂപയ്ക്കുള്ളത് 89 രൂപയ്ക്ക് കിട്ടും. അങ്ങനെ കുറെ ഓഫേഴ്സ് കേട്ടാ. അങ്ങനെ 90 രൂപയ്ക്കുള്ളത് 65 രൂപ. അങ്ങനെ കുറെ ചോക്ലേറ്റ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഓടി വന്ന് വാങ്ങിച്ചു കഴിച്ചോ. 160 രൂപയ്ക്കുള്ളത് 107 രൂപയ്ക്ക് കിട്ടും. 107 രൂപ. ഞങ്ങൾ വലിയൊരു ചോക്ലേറ്റ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് പിള്ളേർക്ക് കാണാൻ വേണ്ടി. 224 രൂപയ്ക്കുള്ളതിന് 174 രൂപയ്ക്ക് കിട്ടും. അതില്ല, ഈ ഒരെണ്ണം മാത്രം എന്റെ ഫേവറേറ്റ് ആണ് സ്നിക്കേഴ്സ്. ആ ഇത് നല്ല ലാഭമാണ് കേട്ടോ. രണ്ട് പാക്കറ്റാണ് കിട്ടുന്നത്. എത്ര റേറ്റ് പറഞ്ഞ? 69 രൂപ. 69 അല്ല, 319 രൂപയാണ്.
69.
319 രൂപ. രണ്ടെണ്ണം വാങ്ങിക്കോ, ഒരെണ്ണം ഫ്രീ. ഇത് ചോക്ലേറ്റ് 205 രൂപയ്ക്കുള്ള സാധനം 133 രൂപ. നല്ല കിട്ടില്ല ഓഫർ കേട്ടോ. ചോക്ലേറ്റ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർ ഓടി മാൽക്കസ്റ്റിലെ ഓഫർ കണ്ടില്ല കേട്ടാ. ആ ഉണ്ട് ഉണ്ട്. മാൽക്കസ്റ്റിന്റെ 60 രൂപയ്ക്കുള്ളത് 50 രൂപയ്ക്ക്, 10 രൂപ കുറവാണ്. ഇവിടെ ഒരു കിടിലൊരു സാധനം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനെല്ലാം 33% ഓഫറാണ് കേട്ടോ. ഇതെല്ലാം ഫുൾ സാധനങ്ങൾ. അതായത് ഇത് 70 രൂപയ്ക്കുള്ള 35 രൂപയേ ഉള്ളൂ. അതായത് ബോണ്ടി അല്ലേ, അതിന് 70 രൂപയാണ് റേറ്റ്. 46 രൂപയ്ക്ക് കിട്ടും. കിട്ടില്ല, തേങ്ങയുടെ ടേസ്റ്റുള്ള സാധനമാണ്. ഇതിനൊന്നും ഓഫറില്ല. ഞങ്ങളെ കോലുമുട്ടായി, കോലുമുട്ടായി ഡാർക്ക് ഫാന്റസിക്ക് 50% ഓഫർ. 50% ഓഫർ. ഇവിടെ വാ, ഇനി എന്തിനുണ്ട്? കിക്കാറ്റുണ്ട്. കിക്കാറ്റിന് 100 രൂപയ്ക്കുള്ളത് 69 രൂപയ്ക്ക് കിട്ടും. കുറെ ഓഫർ കേട്ടോ. ഒരു ഗുഹയ്ക്കകത്ത് കുറച്ച് ചോക്ലേറ്റ് എനിക്ക് കാണിച്ചുതരാം. വാ, ഉണ്ട സാധനം അതിൻ്റെ അകത്ത് എന്താ കൊള്ളാം കേട്ടാ.
ന്യൂട്രില്ല 399 രൂപയ്ക്കുള്ളത് 299 രൂപ. അപ്പൊ എത്ര രൂപ ലാഭം അത്? 100 രൂപ ലാഭം അല്ലേ? കിൻഡർ ജോയ് കൂടെ കണ്ടിട്ട് പോവാം. കൊച്ചു പിള്ളേർക്ക് ഒരു കിൻഡർ ജോയ്. കിൻഡർ ജോയ്ക്ക് ഓഫർ ഒന്നുമില്ലേ? കിൻഡർ ജോയിയുടെ ഓഫർ ഇവിടെ അണ്ണാ. കിൻഡർ ജോയ്ക്ക് ഓഫർ ഒന്നുമില്ല അണ്ണാ?
ഓ
കിൻഡർ ജോയ്ക്ക് ഓഫർ ഒന്നുമില്ല അണ്ണാ?
ആ ഒന്നുണ്ട്, കിട്ടുന്ന കുഴപ്പമുണ്ട്. ഒരു മിനിറ്റ്, ഇവിടെ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതല്ല, ഇവിടെ പറ. എവിടെ?
വില നോക്കട്ടെ. ആ, അതിനകത്ത് വില വന്നിട്ട് ഇതാണ് ഓഫർ.
ഇത് മെഗാ സീരിയൽ അല്ലേ, എളുപ്പത്ത് പറ.
ഇതിനകത്ത് ഓഫറില്ല.
ചോക്ലേറ്റ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. 50%, 30% ഒക്കെ ഉണ്ടല്ലേ? ഇത് ഏത് എത്ര ദിവസം വരെ ഉണ്ട്?
ജൂൺ 2 പറയാൻ പറയും.
ജൂണ് 2-ാം തീയതി വരെ ഉണ്ട്. അപ്പം luluവിലൊക്കെ പറഞ്ഞവര് ഇവിടെ വന്ന് നല്ല ഓഫറിൽ ചോക്ലേറ്റ് വാങ്ങിക്കാൻ കണ്ടല്ലോ.
Okay bye.
അപ്പൊ നെക്സ്റ്റ് വീഡിയോ കാണാം.
Oh bye bye.
Bye.